ബിഎംഎസ് കട്ടപ്പന മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി ദിനം ആചരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി നഗരത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത റാലിയും നടന്നു. 1955 ജൂലൈ 23-ന് ലോകമാന്യ ബാല ഗംഗാധര തിലകന്റെ ജന്മദിനത്തിൽ ആരംഭിച്ച ഭാരതീയ മസ്ദൂർ സംഘം അതിന്റെ തുടക്കം മുതൽ വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരികയാണ്. ബിഎംഎസിന്റെ അടിസ്ഥാന മുദ്രാവാക്യങ്ങളിൽ ഒന്നായ ദേശീയ ബോധമുള്ള തൊഴിലാളി എന്ന സങ്കല്പത്തിന് അനുസൃതമായാണ് ദേവശില്പിയായ വിശ്വകർമാവിന്റെ ജന്മദിനം തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. പരിപാടിക്ക് മുന്നോടിയായി കട്ടപ്പന നഗരത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത റാലിയും നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു. 2 വർഷക്കാലം നീണ്ടുനിന്ന കോവിഡ് മഹാമാരിയുടെ ദുരന്തഫലങ്ങൾ വലിയ തോതിൽ അനുഭവിക്കുന്നത് തൊഴിലാളി സമൂഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധി, രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ സമ്പത്ത് സൃഷ്ടിക്കുന്നവര് തൊഴിലാളികളാണ്. തൊഴിലാളികൾ സൃഷ്ടിക്കുന്ന സമ്പത്തുകളാണ് നമ്മുടെ രാജ്യത്ത് വിതരണം ചെയ്യപ്പെടുന്നത്. ആ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിലാളികൾക്ക് ആ സമ്പത്തിന്റെ അവർക്ക് അർഹമായ വിഹിതം കിട്ടുന്നുണ്ടോ? ആ സമ്പത്തിന്റെ അവകാശികളായിട്ടുള്ള യഥാർത്ഥ തൊഴിലാളികളിലേക്ക് ആ സമ്പത്തിന്റെ ആ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ട ദിനമാണ് തൊഴിലാളി ദിനം. നമുക്കറിയാം, ഇന്ന് രാജ്യം നമ്മുടെ ലോകത്ത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇന്ന് ലോകത്ത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി ഭാരതമാണ്. ഇന്ന് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥ അത് ഭാരതത്തിൻ്റെതാണ്. ഇന്ന് ലോകത്ത് മൂന്നാമത്തെ സൈനിക ശക്തി ഇന്ന് ഭാരതമാണ്. നമുക്കറിയാം, ഇന്ന് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാരതത്തിൽ ആ സമ്പത്തിന്റെ കൃത്യമായ വിനിയോഗം നടക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കുമ്പോൾ, അതില് ആ സമ്പത്തിന്റെ വിനിയോഗം നല്ല രീതിയിൽ നടക്കുന്നതിന്റെ ചില ലക്ഷണങ്ങൾ ഇന്ന് നാം കാണുകയാണ്.
പരിപാടിയിൽ പി പി ഷാജി, ജിൻസ് ജോസഫ്, സതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.